Surya TVയിൽ സംരക്ഷണം തുടരുന്ന പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. ഗൗതമിന്റെയും നിധിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ഇത്. ഗൗതം നിധി കോംബോയാണ് പരമ്പരയ്ക്ക് ഏറെ ആരാധകരെ സൃഷ്ടിച്ചത്. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ നായികയായി എത്തിയ ഗോപിക ചന്ദ്രൻ പിന്മാറിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസം ആയതിനാലാണ് താരം പരമ്പരയിൽ നിന്ന് പിന്മാറിയത്. 5 മാസങ്ങൾക്ക് മുൻപായിരുന്നു താരത്തിന്റെ വിവാഹം. വിവാഹശേഷം ഇടയ്ക്ക് അവധിയെടുത്താണ് താരം പരമ്പരയിൽ അഭിനയിക്കുവാനായി നാട്ടിലെത്തിയിരുന്നത്. ഇനിയും അത് തുടരാൻ സാധിക്കാത്തതുകൊണ്ടാണ് താരം പരമ്പരയിൽ നിന്ന് പിന്മാറിയത്. ഇത് മാംഗല്യം തന്തുനാനേന ആരാധകർക്ക് വളരെ സങ്കടമുള്ള വാർത്തയാണ്. പുതിയ നിധിയായി എത്തുന്നത് ആര് എന്ന ചോദ്യമായിരിക്കും പ്രേക്ഷകർക്ക് ഏറെയും. എന്നാൽ ഇപ്പോൾ അതിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരം ജൂലി ഹെൻറിയാണ് പുതിയ നിധിയായി മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിൽ എത്തുന്നത്. സ്നേഹക്കൂട്ട് എന്ന പരമ്പരയിൽ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. കൂടാതെ അനിയത്തിപ്രാവ്, നിന്നിഷ്ടം എന്നിഷ്ടം, പളുങ്ക് എന്നീ പരമ്പരകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്.